ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന 3 രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക. ന്യൂയോർക്ക്, ചിക്കാഗോ തുടങ്ങിയ നഗരങ്ങളും ദേശീയ ഉദ്യാനങ്ങളും പോലുള്ള സ്ഥലങ്ങൾ പതിറ്റാണ്ടുകളായി അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ ആഗോള ബിസിനസ് പവർ ഹൗസ് എന്ന നിലയിലാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ അടുത്തായി വളരെയധികം മാറ്റങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. 2025 കണക്കുകൾ അത്ര നല്ലതല്ല എന്നാണ് സൂചനകൾ. 2024 അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും വിദേശ നയതന്ത്രത്തിലും ബന്ധങ്ങളിലും ഉണ്ടായ മാറ്റങ്ങളും ആഭ്യന്തര സാംസ്കാരിക മാറ്റങ്ങളും ആഗോള മനോഭാവങ്ങളിൽ മാറ്റം വരുത്താൻ തുടങ്ങിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടൂറിസം ഇക്കണോമിക്സ് എന്ന സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം അമേരിക്കയിലേക്കുള്ള ഇൻബൗണ്ട് യാത്ര ഈ വർഷം 5.5% കുറയുമെന്നാണ് പറയുന്നത്. താരിഫ് വർധനവും മറ്റ് അന്താരാഷ്ട്ര ടൂറിസത്തിൽ കൂടുതൽ കുറവുകളുണ്ടാക്കും. 2025 ടൂറിസ്റ്റ് ചെലവിൽ 18 ബില്യൺ അമേരിക്കൻ ഡോളർ വാർഷിക കുറവിനും ഇത് കാരണമായി മാറും. ട്രംപ് പല കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്കും 25% തീരുവ പ്രഖ്യാപിച്ചതിന് ശേഷം അതിർത്തി കടന്ന് വാഹനം ഓടിക്കുന്ന കാനഡക്കാരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 45% വരെ കുറഞ്ഞുവെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അമേരിക്കയിലേക്കുള്ള അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ ഏറ്റവും വലിയ ഉറവിടം കാനഡയാണ്. ഡിമാൻഡ് കുറയുന്നതിനാൽ മാർച്ച് മുതൽ ലാസ് വേഗാസ് ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വിമാന സർവീസുകളും എയർ കാനഡ വെട്ടിച്ചുരുക്കിയിരുന്നു. അമേരിക്കയിലേക്കുള്ള യാത്രകൾ പ്ലാൻ ചെയ്ത 36% കനേഡിയൻ പൗരന്മാരും അതെല്ലാം ക്യാൻസൽ ചെയ്തെന്നാണ് വിവരം. ഏവിയേഷൻ അനലിറ്റിക്സ് കമ്പനിയായ OAGയുടെ ഡാറ്റ പ്രകാരം കാനഡയിലേക്കുള്ള അമേരിക്കൻ റൂട്ടുകളിലെ യാത്രക്കാരുടെ ബുക്കിംഗ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 70%-ലധികം കുറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലേക്കുള്ള വിദേശയാത്രയുടെ 37% പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്നാണ്. എന്നാൽ അമേരിക്കൻ തീരുവകൾ തങ്ങളുടെ രാജ്യങ്ങളിൽ വിലക്കയറ്റം ഉണ്ടാക്കിയതും ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയുമായി ട്രംപ് സഖ്യമുണ്ടാക്കിയതുമെല്ലാം പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ അമേരിക്കയെ തങ്ങളുടെ ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നിന്ന് അകറ്റി നിർത്തുകയാണ്. ഫ്രാൻസ്, ജർമ്മനി, ഡെൻമാർക്ക്, നോർവേ എന്നിങ്ങനെ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ട്രാൻസ്ജെൻഡർ നോൺ ബൈനറി പൗരന്മാർക്ക് പ്രത്യേക യാത്രാ മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. കാരണം വിനോദസഞ്ചാരികൾ വിസക്കായി അപേക്ഷ നൽകുമ്പോൾ ജനനസമയത്ത് അവരുടെ ലിംഗഭേദം എന്താണെന്ന് അതിൽ രേഖപ്പെടുത്തണമെന്ന് അമേരിക്കൻ അധികാരികൾ ആവശ്യപ്പെട്ടിരുന്നു. ആണ് അല്ലെങ്കിൽ പെണ്ണ് എന്നിങ്ങനെ രണ്ട് വിഭാഗം മാത്രം മതിയെന്ന ട്രംപിൻ്റെ പ്രസ്താവനയും അതിന് കാരണമായി. ആയിരക്കണക്കിന് ആളുകൾ അമേരിക്കയിലേക്കുള്ള യാത്ര റദ്ദാക്കിയതോടെ മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള യാത്രയിൽ താല്പര്യം വർദ്ധിച്ചു വരികയാണ്. കാനഡക്കാർ ബിസിനസ് വിനോദയാത്രകൾ അമേരിക്കയിൽ നിന്ന് മാറ്റാൻ തുടങ്ങിയതോടെ ബെർമുഡയിലെ ഹോട്ടലുകളിലെ ബുക്കിംഗ് കൂടിയിട്ടുണ്ട്. ചില റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വേനൽക്കാല റിസർവേഷനുകളിൽ വാടക പ്രോപ്പർട്ടികളുടെ എണ്ണം 32% വർദ്ധിച്ചിട്ടുണ്ട്. വിസ ലഭിക്കാനുള്ള കാലതാമസങ്ങൾ, അതിർത്തിയിലെ നിയന്ത്രണങ്ങൾ കർശനമാക്കൽ, മനുഷ്യാവകാശങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്ക് എതിരെയുള്ള ട്രംപിൻ്റെ ഭീഷണികൾ എന്നിങ്ങനെ ഒട്ടേറെ ആശങ്കകളാണ് ഇപ്പോൾ ഉയരുന്നത്.
ലോക ടൂറിസം ഭൂപടത്തിലെ ഒരു പ്രധാന അവധിക്കാല കേന്ദ്രമെന്ന നിലയിൽ അമേരിക്കയുടെ ആകർഷണം നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്.